ലോകം പലതരം മുറിവുകളിലൂടെയും കടന്നുപോയപ്പോൾ സാഹിത്യം ഔഷധമായി മാറിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരള സാഹിത്യ അക്കാദമി സംഘടിപ്പിക്കുന്ന പ്രഥമ സാർവദേശീയ സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. സാറ ജോസഫ് പതാക ഉയർത്തിയതോടെയാണ് സാഹിത്യോത്സവത്തിന് തുടക്കമായത്. പ്രധാന വേദിയായ പ്രകൃതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്തു. ലോക ഇന്ത്യൻ മലയാള സാഹിത്യത്തിന്റെ പരിച്ഛേദമാണ് ഈ സാഹിത്യോത്സവമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. രാഷ്ട്രീയവും സാമൂഹികവുമായ നവചിന്തകൾക്ക് ചർച്ചകളിൽ അർഹമായ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. സമൂഹത്തിന്റെ സാംസ്കാരിക നവീകരണം മാത്രമാണ് സാഹിത്യോത്സവത്തിന്റെ ലക്ഷ്യം. മലയാളികൾക്ക് ഇതുവരെയില്ലാത്ത ഒരു അനുഭവമായിരിക്കും ഈ സാഹിത്യോത്സവമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. റവന്യൂ മന്ത്രി കെ രാജൻ അധ്യക്ഷത വഹിച്ചു. ഫെസ്റ്റിവൽ ബുള്ളറ്റിൻ മന്ത്രി രാജനും ഫെസ്റ്റിവൽ ബുക്ക് മന്ത്രി ആർ ബിന്ദുവും പ്രകാശനം ചെയ്തു. നടൻ പ്രകാശ് രാജ്, അക്കാദമി അധ്യക്ഷൻ കെ സച്ചിദാനന്ദൻ, സെക്രട്ടറി അബൂബക്കർ, കളക്ടർ കൃഷ്ണ തേജ, വിജയരാജ മല്ലിക തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുത്തു. പ്രകൃതി, മൊഴി, പൊരുൾ, അറിവ് എന്നീ വേദികളിലായി ഫെബ്രുവരി 3 വരെയാണ് സാഹിത്യോത്സവം. രാജ്യത്തിനകത്തും പുറത്തുനിന്നുമായി 500-ഓളം എഴുത്തുകാരും ചിന്തകരും സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
നമ്മുടെ കാലഘട്ടത്തിന്റെ ഹൃദയഭേദകമായ യാഥാർത്ഥ്യത്തിലേക്ക് നമ്മെ നയിക്കുന്നതിനൊപ്പം പരിപക്വമായ ചില സാമൂഹിക രാഷ്ട്രീയ ബോധ്യങ്ങളിലേക്ക് നമ്മെ വളർത്തുകയും ചെയ്യുന്നു. പുറമേയുള്ള പരിതസ്ഥിതികൾ എന്തു തന്നെയായാലും ആ വ്യത്യാസങ്ങൾക്കെല്ലാം അപ്പുറത്ത് മനുഷ്യരെന്ന നിലയിൽ നാം ഒന്നാണ് എന്നീ പ്രതിഭകളുടെ രചനകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കേരളത്തിനകത്തും പുറത്തുമുള്ള പ്രതിഭാശാലികളായ എഴുത്തുകാരെ ശ്രദ്ധാപൂർവം അണിനിരത്തി സൗന്ദര്യാത്മകവും സമകാലിക പ്രസക്തവുമായ വിഷയങ്ങളിൽ അവരെ വിന്യസിച്ചാണ് ഈ സാഹിത്യോത്സവത്തിന്റെ രൂപകൽപ്പന നിർവഹിച്ചിരിക്കുന്നത്. ലോക ഇന്ത്യൻ മലയാള സാഹിത്യത്തിന്റെ ഒരു പരിച്ഛേദമാണ് ഈ സാഹിത്യോത്സവം. സാഹിത്യത്തിനൊപ്പം തന്നെ സിനിമ, നാടകം തുടങ്ങിയ കലാരൂപങ്ങൾക്കും രാഷ്ട്രീയവും സാമൂഹികവുമായ നവചിന്തകൾക്കും ചർച്ചകളിൽ അർഹമായ സ്ഥാനം നൽകിയിട്ടുണ്ട്. സാഹിത്യോത്സവങ്ങൾ ഇന്ന് മലയാളികൾക്ക് പുതുമയല്ല. പക്ഷേ International Literature Festival of Kerala പേര് സൂചിപ്പിക്കും പോലെ ജനങ്ങളുടെ സ്വന്തം സാഹിത്യോത്സവമാണ്. വ്യക്തിപരമോ സംഘടനാപരമോ ആയ താല്പര്യങ്ങളൊന്നുമില്ലാതെ സമൂഹത്തിന്റെ സാംസ്കാരിക നവീകരണം മാത്രം ലക്ഷ്യമാക്കിയാണ് ഇത് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. വിഷയവൈവിധ്യം കൊണ്ടും ആശയങ്ങളുടെ കരുത്തുകൊണ്ടും മലയാളികൾക്ക് ഇതുവരെ ഇല്ലാത്തൊരനുഭവമായിരിക്കും ഈ സാഹിത്യോത്സവമെന്ന് ഉറപ്പുണ്ട്. ഇത്തരമൊരു സാഹിത്യോത്സവം സംഘടിപ്പിക്കാനായി പരിശ്രമിച്ച കേരള സാഹിത്യ അക്കാദമിയെ അഭിനന്ദിക്കുന്നു. ഈ സാഹിത്യോത്സവത്തിന്റെ ഒന്നാം പതിപ്പ് യാഥാർത്ഥ്യമാക്കാൻ പരിശ്രമിച്ച എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിലെ തിളക്കമാർന്ന ഏടിനാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത് എന്ന പ്രത്യാശയോടെ International Literature Festival of Kerala ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.